യഥാർത്ഥത്തിൽ ഭാരതത്തിൽ മുഴുവനും ഭാരതീയർ എവിടെയെല്ലാം ജീവിച്ചിരുന്നോ അവിടെ മുഴുവനും sandhya vandanam എന്നൊരു വന്ദനം പതിവുണ്ട്. പ്രഭാത സന്ധ്യയ്ക്കും സായം സന്ധ്യയ്ക്കും sandhya vandanam പതിവുണ്ട്. ചിലർ വേദമന്ത്രങ്ങൾ ഉപയോഗിക്കും, ചിലർ പുരാണ മന്ത്രങ്ങൾ ഉപയോഗിക്കും, ചിലർ കർമ്മമന്ത്രം ഉപയോഗിക്കും. വളരെ വളരെ ഭംഗിയായിട്ടുള്ളൊരു സന്ധ്യാവന്ദനമാണ്. ചിലപ്പോൾ ചില പൂണൂലിട്ട വിഭാഗക്കാർ ഓരോരുത്തരും ഓരോ രീതിയിലാണ് sandhya vandanam നടത്തുക. പൂണൂലിട്ടവർ അവർ പഠിച്ച മന്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രഹ്മഹത്യാശിരസ്കഞ്ച സ്വർണസ്തേയ ഭുജദ്വയം സുരാപാനഹൃദായുക്തം ഗുരുതൽപകടിദ്വയം തത്സംയോഗപദദ്വന്ദ്വം അംഗപ്രത്യംഗപാതകം ഉപപാതകരോമാണം രക്തശ്മശ്രുവിലോചനം ഖഡ്ഗചർമ്മധരം കൃഷ്ണം കുക്ഷൗ പാപം വിചിന്തയേത്. എന്നിലുള്ള പാപം ആ ബ്രഹ്മഹത്യാശിരസ്കഞ്ച, ഞാൻ നല്ലോണം വേദം പഠിച്ചവനെ കൊല്ലുന്ന വിധത്തിൽ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ, സ്വർണസ്ഥേയം സ്വർണം അപഹരിക്കുന്ന മാതിരി എന്തെങ്കിലും അപഹരിച്ചിട്ടുണ്ടെങ്കിൽ, സുരാപാനം മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ, ഹൃദായുക്തം എൻ്റെ ഹൃദയത്തിൽ മറ്റൊരുവനെ നശിപ്പിക്കണമെന്ന ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, സ്വർണസ്ഥേയ ഭുജദ്വയം സുരാപാന ഹൃദായുക്തം തത് സംയോഗ പദദ്വന്ദ്ം അംഗപ്രത്യംഗപാതകം, എൻ്റെ അംഗങ്ങൾ കൊണ്ടോ പ്രത്യംഗങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ പാപകർമ്മങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഉപപാതക രോമാണം രക്തശ്മശ്രുവിരോചനം, എൻ്റെ രക്തത്തെയും ചിന്തകളെയും ദുഷിപ്പിക്കുന്ന എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഖഡ്ഗചർമ്മധരം കൃഷ്ണം കുക്ഷൗ പാപം വിചിന്തയേത്, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ തിന്മകൾ മനസ്സാ വാച കർമ്മണ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപമെല്ലാം ഇല്ലാതെയാക്കാൻ ഞാൻ ശ്രീകൃഷ്ണനെ ചിന്തിച്ചുകൊണ്ട് നാമം ജപിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ sandhya vandanam എന്ന് പറയുന്നത് തന്നെ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ നമ്മൾ നമ്മുടെ കുട്ടികളും ചെയ്യുമ്പോൾ രാവിലെ മുതൽക്ക് സന്ധ്യ ത്രിസന്ധി സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള നമ്മുടെ തിന്മകളെക്കുറിച്ച് നാം ഒന്ന് ഓർമ്മിക്കുകയാണ്. അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ്, നമ്മൾ അവയറാവുകയാണ്. എന്നിട്ട് അത് ഇനി ചെയ്യരുത് എന്ന് നമ്മൾ നമ്മളോട് സത്യപ്രതിജ്ഞ ചെയ്യുന്നതാണ് sandhya vandanam. വൈകുന്നേരം അഥവാ സന്ധ്യ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ പ്രഭാത സന്ധ്യ വരെ രാത്രിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ തിന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തിന്മകളെക്കുറിച്ചൊന്ന് ഓർത്ത് അതിനി ചെയ്യരുത് എന്ന് പ്രതിജ്ഞ ചെയ്യുന്നതാണ് പ്രഭാത sandhya vandanam. ഈ sandhya vandanam എന്ന് പറയുന്നത് കീർത്തനങ്ങൾ ചൊല്ലലാവാം, നാമം ജപിക്കലാവാം, ഗായത്രി ജപിക്കലാവാം, മൃത്യുഞ്ജയ മന്ത്രം ജപിക്കലാവാം, കർമ്മമന്ത്രം ജപിക്കലാവാം, എന്ത് ധ്യാനിക്കലാവാം. ലക്ഷ്യം ഇതാണ്. പാസ്റ്റ് 12 മണിക്കൂർ ചെയ്ത പകല് ചെയ്ത തിന്മകള് അതിന് പ്രായശ്ചിത്തം, ഇനി അത് ചെയ്യില്ല എന്ന് പറഞ്ഞ രാത്രി 12 മണിക്കൂർ ചെയ്തത് പ്രഭാതത്തിലും പകല് 12 മണിക്കൂർ ചെയ്തത് സായം സന്ധ്യയിലും ഈ പാപം കുക്ഷൗ പാപം വിചിന്തയേത് എന്നാ പറഞ്ഞ, വിചിന്തയേത്, ആ ചെയ്ത പാപത്തെക്കുറിച്ച് ഓർക്കുക, എന്നിട്ട് അതിന് പ്രായ ചിത്തം, എന്നിട്ട് അതിനെ ഇല്ലാതെയാക്കാനായിട്ട് പ്രവർത്തിക്കാം. അപ്പൊ അതുകൊണ്ട് ഈ sandhya vandanam എന്ന വാക്കിന് വലിയൊരർത്ഥമുണ്ട്. അടിമുടി ജീവിതത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് sandhya vandanam. നമുക്ക് ജീവിതത്തിൽ ഈ sandhya vandanam എന്ന ധന്യമായിട്ടുള്ള കാര്യത്തെ തിരിച്ചു കൊണ്ടുവരണം. അതിന് ആ പേര് തന്നെ കൊടുക്കണം. രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിച്ച് ഒരു 10-15 മിനിറ്റ് കീർത്തനങ്ങളോ നാമമോ മന്ത്രങ്ങൾ അറിയാമെങ്കിൽ മന്ത്രമോ അതെല്ലാം ചെയ്യുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈശ്വരൻ നമ്മളെ വന്ന് അനുഗ്രഹിക്കും. അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ചിന്തിപ്പിക്കുകയും വേണ്ട. മറിച്ച് ഞാൻ ചെയ്ത തെറ്റുകൾ ഞാൻ തിരിച്ചറിയുന്നു, അത് ആവർത്തിക്കാത്ത വിധത്തിൽ ഇനി ജീവിക്കാനായിട്ട് മുമ്പോട്ട് പോകുന്നു എന്ന സ്വയം തിരുത്തലാണ് സന്ധ്യാവന്ദനത്തിന്റെ ലക്ഷ്യവും മാർഗവും. പിന്നെ മന്ത്രങ്ങൾ ചൊല്ലുന്നത് കൊണ്ടുള്ള ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ്, അതിൻ്റെ അർത്ഥം അറിഞ്ഞു ചൊല്ലുന്നത് കൊണ്ടുള്ള സൈക്കോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ്, അതെല്ലാമുണ്ട്. ശരിക്ക് the family which pray together stay together. ഒരു കുടുംബത്തിലെ അംഗങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർ ഒരുമിച്ച് ജീവിക്കും. പിന്നെ ധാരാളം സൈക്കോളജിസ്റ്റുമാർ പറയാറുണ്ട്, those who have faith, healing them through medicine is very easy. വിശ്വാസവും ഭക്തിയുമുള്ളവരെ ചികിത്സിക്കാൻ എളുപ്പമാണ്. വിശ്വാസവും ഭക്തിയുമുള്ളവരെ ചികിത്സിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോ ജീവിതത്തെ ധന്യമാക്കാൻ തിന്മകളുടെ അളവ് കുറയ്ക്കണം. തിന്മകൾക്ക് വേറൊരു പേരാണ് പാപകർമ്മങ്ങൾ, പാപം. അതിൻ്റെ അളവ് കുറയ്ക്കണം. ദൈവത്തിന് പാപവും പുണ്യവുമായിട്ട് ബന്ധമില്ല, പ്രകൃതിയുമായിട്ടാണ് പാപവും പുണ്യവുമായിട്ടുള്ള ബന്ധം. അതുകൊണ്ട് sandhya vandanam എന്ന് പറയുന്നത് ജീവിതത്തിൽ തിന്മകൾ കുറയ്ക്കാനുള്ളതാണ്.